G&G Vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മട്ടാഞ്ചേരിയിൽ ചെർലായി ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് ഉദ്യാനേശ്വര ശിവക്ഷേത്രം. ഈ ക്ഷേത്രം കൊച്ചി തിരുമല ക്ഷേത്രത്തിന്റെ കീഴേടം ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ വലിയ ഭീമാകരമായ ശിവലിംഗ പ്രതിഷ്ഠയാണുള്ളത്. അതിൽ ഭൂരിഭാഗവും ഭൂമിക്കടിയിലേക്ക് കുഴിച്ചിട്ട പോലെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഈ ശിവലിംഗത്തിന് 21 അടി പൊക്കവും 6 അടി ചുറ്റളവുമുണ്ട്. അതിൽ 3.5 അടി മാത്രമേ മുകളിൽ ദൃശ്യമാവുകയുള്ളൂ. ബാക്കി മുഴുവൻ ഭാഗവും ഭൂമിക്കടിയിലാണ്. സ്ഥാപിക്കൽ പ്രക്രിയയിൽ ശിവലിംഗത്തിന്റെ ഒരു ഭാഗം ഭൂമിക്കടിയിൽ സൂക്ഷിക്കേണ്ടി വന്നു. കാരണം അതിന്റെ വലിയ വലിപ്പം. ഒരു ഉദ്യാനത്തിലാണ് ഈ ശിവലിംഗം സ്ഥാപിച്ചിരുന്നത്. അതിനാൽ ഉദ്യാനേശ്വര എന്ന പേരും ലഭിച്ചു. ഈ ക്ഷേത്രത്തിന്റെ അടുത്തായി ഒരു നവഗ്രഹ ക്ഷേത്രവുമുണ്ട്. മട്ടാഞ്ചേരി ഉദ്യാനേശ്വര ശിവക്ഷേത്രത്തിന്റെ ചരിത്രം. പ്രാചീന കേരളത്തിൽ വളരെ പ്രസിദ്ധി നേടിയിരുന്ന ആദി ചേരപ്പെരുമാക്കന്മാരുടെ കേന്ദ്രവും ബലവത്തായ കോട്ടമതിൽ കൊണ്ട് സുരക്ഷിതവുമായ തൃക്കണ്ണാമതിലകത്ത് എന്നുള്ള മതിലകം പ്രദേശം. അവിടെ പ്രസിദ്ധമായ ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. ഒരു കാലത്ത് തൃക്കണ്ണാമതിലക ക്ഷേത്രത്തിന്റെ കീഴേടം ആയിരുന്നു ഗുരുവായൂരും കൂടൽമാണിക്യ ക്ഷേത്രവും എന്ന് ചരിത്രരേഖകളിൽ കാണപ്പെടുന്നു. AD 3-ാം ശതകത്തിന്റെ ആരംഭത്തിൽ ദേശവാഴികളുടെ അധികാര മത്സരം മൂലം ഈ ക്ഷേത്രം നാശോന്മുഖമായി. വ്യാഴവട്ട പെരുമാക്കന്മാരുടെ കാലത്ത് കാഞ്ചീപുരം മുതലായ ദേശങ്ങളിലെ വാസ്തുവിദ്യ കുശലന്മാരെ കൊണ്ട് ക്ഷേത്രത്തിന് തേജസ്സും ലഭിച്ചു. വീണ്ടും ചോളദേശക്കാരുടെ ആക്രമണം മൂലം കലഹമുണ്ടായി. നമ്പൂതിരിമാർ അധികാരം കൈക്കലാക്കി. AD 1341 ഒരു ഭൂകമ്പവും കടൽക്ഷോഭവും മൂലമുണ്ടായ നാശത്തെ അതിജീവിക്കാനുള്ള ശ്രമം നാടുവാഴികളുടെയും കലഹം മൂലം വിഫലമായി. അതിനെ തുടർന്ന് പാചകശാലയ്ക്ക് അഗ്നിബാധ നേരിടുകയും ക്ഷേത്രം മുതലായവ നിശേഷം നശിക്കുകയും ചെയ്തു. എന്നാൽ ശിവലിംഗത്തിന് ഒരു ദോഷവും സംഭവിച്ചിരുന്നില്ല. പക്ഷേ അശ്രദ്ധ മൂലം ആ പ്രദേശമാകെ അനാഥമായി തീരുകയാണ് ഉണ്ടായത്. കാലാന്തരത്തിൽ വ്യാപാരത്തിനായി കേരളക്കരയിൽ വന്നിറങ്ങിയ പോർച്ചുഗീസുകാർ സാമൂതിരിയുടെ പക്കൽ നിന്നും 16-ാം നൂറ്റാണ്ടാദ്യം ആ സ്ഥലം പാട്ടത്തിനു വാങ്ങി. വിജനമായ മതിലക പ്രദേശത്ത് നിന്നിരുന്ന ശിവലിംഗം കണ്ട് കൗതുകപൂർവം അതിനെ കടപുഴക്കി മറിച്ചിട്ടു. അതിനുശേഷം 17-ാം നൂറ്റാണ്ടിൽ വന്നിറങ്ങിയ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ ഓടിച്ചു. വ്യാപാര സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ തുടങ്ങി. അവരും മതിലകത്തിൽ കിടന്നിരുന്ന ശിവലിംഗം കണ്ടു പ്രയോജന ദൃഷ്ടിയോടെ അതിനെ ചങ്ങാടത്തിൽ ഉരുട്ടിക്കയറ്റി കൊച്ചിയിൽ അഴിമുഖത്ത് കൊണ്ടുവന്നു പായക്കപ്പൽ കെട്ടിയിടാനുള്ള കുറ്റിയാക്കി. 18-ാം നൂറ്റാണ്ടോടുകൂടി ബ്രിട്ടീഷുകാരും രംഗപ്രവേശം ചെയ്തു. അവർ കൂറ്റൻ ആവിക്കപ്പലുകൾ ഉപയോഗത്തിൽ കൊണ്ടുവന്നു.
അതിനാൽ അവയെ പായക്കപ്പൽ കെട്ടിയിടാൻ ഉപയോഗിച്ചിരുന്ന കരിങ്കൽ കുറ്റിയുടെ ആവശ്യവും ഇല്ലാതായി. കുറെ കാലം കഴിഞ്ഞ അവസരത്തിൽ മട്ടാഞ്ചേരിയിലെ ഗൗഡ സരസ്വതരുടെ ഭവനങ്ങളിൽ തുടരെ അനുഭവപ്പെട്ടിരുന്ന ആപത്തുകൾ മൂലം പ്രശ്നം വയ്ക്കുകയും പ്രശ്നത്തിൽ ഈ ശിവലിംഗത്തിനെ ആരാധിക്കണമെന്നും കാണുകയും ചെയ്തു. അപ്രകാരം ശ്രീ ഹരിഷണായി അവർകൾ ഈ ശിവലിംഗം ലേലത്തിൽ എടുക്കുകയും കൊച്ചി തിരുമല ക്ഷേത്രത്തിന്റെ മുൻവശത്ത് തീർത്ഥക്കുളത്തിന്റെ കിഴക്കു വടക്കേ മൂലയിലുള്ള ഉദ്യാനത്തിൽ പ്രതിഷ്ഠിക്കുകയും ഉണ്ടായി. അതാണ് ഇന്നുള്ള ഉദ്യാനേശ്വര ശിവക്ഷേത്രം. 1967 പണികഴിപ്പിച്ച ഈ ക്ഷേത്രം ശിവനെ ഉദ്യാനങ്ങളുടെ അധിപനായി ആരാധിക്കുന്ന അപൂർവ ക്ഷേത്രമാണ്. മറ്റു ശിവക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉദ്യാനേശ്വര ഭഗവാൻ പടിഞ്ഞാറോട്ട് അറബിക്കടലിന് ദർശനമായി നിൽക്കുന്നു. ഇവിടെ ശിവലിംഗം സാധാരണയായി കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടാതെ ഞങ്ങളുടെ മറ്റ് വീഡിയോകളും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.